അമിതമായ അലർജി ഉള്ളവർക്കാണ് മൂക്കിലെ ദശ വളരുക. ഇതിനെ നമ്മൾ നേസൽ പോളിപ്സ് എന്ന് പറയും. നേസൽ പോളിപ്സ് ഉള്ള പേഷ്യൻസിന് നമ്മൾ ഇനീഷ്യൽ അസസ്മെൻ്റ് ഒക്കെ ചെയ്ത ശേഷം നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് അതിൻ്റെ initial part of the treatment. Nasal polyps ഉള്ള പേഷ്യൻസ് അറിഞ്ഞിരിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ patients life long nasal sprays use ചെയ്യേണ്ട ആൾക്കാരാണ്. നേസൽ സ്പ്രേസ് യൂസ് ചെയ്താലും പല പേഷ്യൻസിനും ആ പോളിപ്സ് ചുരുങ്ങാറില്ല. ഈ വക പേഷ്യൻസിന് നമ്മൾ ഫർദർ അസസ്മെൻറ്റ് ചെയ്ത് ഫർദർ റിവ്യൂ ചെയ്യുമ്പോൾ വീണ്ടും പോളിപ്സ് അതുപോലെ തന്നെ ഉണ്ടാവും. മൂക്കടപ്പ് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവില്ല, മൂക്കടഞ്ഞിരിക്കും, അവർക്ക് സ്മെല്ലറിയില്ല. ഇതുപോലുള്ള പേഷ്യൻസിന് പോളിപ്സ് എടുത്ത് കളയേണ്ട ആവശ്യമുണ്ടാവും. ഈ പേഷ്യൻസിനാണ് നമ്മൾ ഫെസ് സർജറി ചെയ്യുക, ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി. ഈ സർജറി ചെയ്ത് നമ്മൾ ഈ പോളിപ്സിനെല്ലാത്തിനെയും നീക്കിക്കളയും. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, വൺസ് ഈ സർജറി ചെയ്ത് പോളിപ്സൊക്കെ നീക്കി കളഞ്ഞാലും പേഷ്യൻസിന് സിംറ്റമാറ്റിക്കലി മച്ച് ബെറ്റർ ആവും. അവർക്ക് മൂക്കടപ്പ് ശരിയാവും, അവർക്ക് സ്മെല്ല് കിട്ടും, എല്ലാ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ തിരിച്ച് വന്നാലും അവർ നേസൽ സ്പ്രേസ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. Because ഈ അലർജി കാരണം വരുന്ന നേസൽ പോളിപ്സ് വീണ്ടും റെക്കറായി വരാം. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ nasal sprays life long use ചെയ്യേണ്ടതാണ്. അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല.